നമസ്തേ. കഴിഞ്ഞ കുറെ ദിവസമായി എനിക്ക് നല്ല സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു, സുഖമില്ലാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര സജീവമായിരുന്നില്ല. ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ ഇടയ്ക്ക് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇപ്പൊ ഇപ്പൊ വരാനുള്ള കാരണം വളരെ പെട്ടെന്ന് എന്റെ അസുഖം കംപ്ലീറ്റ്ലി മാറിയിട്ടുമില്ല. ഞാനത്ര ഹെൽത്തി അല്ല ഇപ്പോ. പക്ഷെ ഇപ്പൊ വരാനുള്ള ഒരു കാരണം, കഴിഞ്ഞ രണ്ട് ദിവസമായി ചിലർ എനിക്ക് ചില വീഡിയോസ് ഒക്കെ അയച്ചു തരുന്നുണ്ട്. ആ വീഡിയോസിൽ നേരത്തെ ഞാനൊരു വിഷയം സമൂഹത്തിന്റെ മുന്നിലേക്ക് പറഞ്ഞു വെച്ചിരുന്നു. അത് ഒരു ഉഡായിപ്പ് കൃഷ്ണഭക്തയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളായിരുന്നു. ആ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് ചില വെല്ലുവിളികളൊക്കെയായി ആ ഉഡായിപ്പ് കൃഷ്ണഭക്ത വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞപ്പോഴൊന്നും അവർ ഒരു പ്രതികരണവും നടത്തിയില്ല. അതിനുശേഷം അവരിപ്പോൾ ഈ പ്രതികരണവുമായി വരുന്നതിന്റെ കാരണം വ്യക്തമായും എന്താണ് എന്ന് എനിക്കറിയാം. അതവിടെ നിൽക്കട്ടെ. അവർ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വീണ്ടും ഈ വിഷയവുമായി വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ഞാൻ ഞാൻ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും തന്നെ ഇത്തരത്തിൽ അവരുടെ വ്യക്തിപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ ആ അത്തരം വിഷയങ്ങളിൽ ഒരു പ്രതികരണം നടത്തുകയോ ആരെയും അധിക്ഷേപിക്കാനോ വെല്ലുവിളിക്കാനോ ഒന്നും തന്നെ പോകാത്ത ഒരാളാണ്. എന്നാൽ ആരെയെങ്കിലും കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ സമൂഹത്തിനൊരു പ്രശ്നവും ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ടായെങ്കിൽ തീർച്ചയായും അത്തരം വിഷയങ്ങൾ സമൂഹത്തിന് മുന്നിലേക്ക് പറയുകയും ചെയ്തു. അതെന്റെ തൊഴിലിന്റെ, പ്രത്യേകിച്ച് ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ എന്റെ ധർമ്മമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെയാണ് അത്തരം സമൂഹത്തിന് ദ്രോഹമുണ്ടാക്കുന്ന ആൾക്കാരുടെ വിഷയങ്ങളാണ്, അതായത് ഒന്നിലധികം പേരെ ബാധിക്കുന്ന വിഷയങ്ങളൊക്കെയാണ് ഞാൻ സാധാരണഗതിയിൽ പറയാറ്. അല്ലാതെ കുടുംബ വിഷയങ്ങളോ ആരുടെയും മറ്റു വിഷയങ്ങളോ വ്യക്തിപരമായ വിഷയങ്ങളൊന്നും തന്നെ ഞാൻ ഉന്നയിക്കാറില്ല. ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി ഒരു ഉഡായിപ്പ് കൃഷ്ണഭക്ത ഗുരുവായൂരിലേക്ക് വന്ന് ഗുരുവായൂരിൽ അവിടെ ഒരു മതവർഗീയ ധ്രുവീകരണം പോലും ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം നമ്മൾ കണ്ടതാണ്. ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് അവർ കാണിച്ചു കൂട്ടിയതും അവിടെ കൊണ്ടുവന്ന് അവരുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് കേക്ക് മുറിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ ആദ്യം ഉന്നയിച്ച വിഷയം ഗുരുവായൂരെ ഈ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയായിരുന്നു. ഞാനന്ന് കൃത്യമായി പറയുകയും ചെയ്തിരുന്നു, ഞങ്ങൾ കോടതിയിലേക്ക് പോകുന്നു എന്ന് പറയുകയും ചെയ്തിരുന്നു. കോടതിയിൽ ഈ കേസ് വരികയും ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നെ അറസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇവർ പല വക്കീലന്മാരുടെ അടുത്ത് പോയതുമൊക്കെ എനിക്കറിയാം. അപ്പോൾ അവർ അത് നന്നായി പേടിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കോടതിയുടെ പരിഗണനയിൽ തന്നെ ആ വിഷയമുണ്ട്. ഇവർ കൊടുത്ത ഇവർ പറഞ്ഞ ഒരു വാദഗതിയും കോടതി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, പ്രത്യേകിച്ച് പോലീസിനെ അടക്കം ഗുരുവായൂരിലെ പോലീസിൽ പോലീസ് എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാഞ്ഞത്, ക്ഷേത്രം എന്തുകൊണ്ടാണ്, ഗുരുവായൂരിലെ ക്ഷേത്ര സമിതി എന്തുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടൊരു തീരുമാനവുമായി പോകാതിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ചോദിച്ചു.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഗുരുവായൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ ഡി ജി പിക്കാണ് പരാതി നൽകിയത്. ആ പരാതി വളരെ കൃത്യമായി തന്നെ D G P Thrissur S പിക്ക് കൈമാറിയതാണ്. എന്നാൽ ആ പരാതിയിൽ ഞാൻ പറഞ്ഞ ആ ഗ്രാവിറ്റിയിലുള്ള ഒരു കേസ് ആ കാര്യവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ഞാൻ പ്രൈവറ്റ് കംപ്ലൈന്റ് ആയി പോവാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ കേരളത്തിലേക്ക് വന്നത് തന്നെ. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ടായത്, ഒരു അവർ വീണ്ടും പൊതുരംഗത്തേക്ക് വരികയും മറ്റുള്ളവരെല്ലാം ഇന്ന് വരെ അവരെക്കുറിച്ച് കേട്ട കഥകളെല്ലാം വ്യാജമാണെന്ന് പറയുകയും അതിൽ എന്റെ പേര് ശ്രീലാപിള്ള എന്ന് പറയാതെ സരിലാപിള്ള സരിലാപിള്ള എന്ന് പറഞ്ഞുകൊണ്ട് അവർ പൊക്കിക്കാണിച്ച രേഖയൊക്കെ വ്യാജമാണ് എന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ എന്റെ ഈ കാണുന്നവരോട് പറയുകയാണ്, അവരുടെ വീഡിയോ കാണാൻ നിങ്ങൾ പോകേണ്ടതില്ല. ഞാൻ ഈ പറയുന്നത് കൃത്യമായ കാര്യമാണ്. കാരണം അത് ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ ബാക്കി എല്ലാ വരുമാന മാർഗവും അടഞ്ഞപ്പോൾ അവരുടെ ഫേസ് യൂട്യൂബിന് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് എന്ന് തോന്നുന്നു. പക്ഷേ കഴിഞ്ഞ പത്ത് ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഒരു ജേർണലിസ്റ്റായി ജോലി ചെയ്യുന്ന, അതായത് പത്രത്തിലും ചാനലിലും അതിനുശേഷം ഓൺലൈനിലും അടക്കം ജേർണലിസ്റ്റായി ജോലി ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമായതുകൊണ്ട് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നത്. സാധാരണ ഇത്തരം സ്ത്രീകളുടെ വെല്ലുവിളികളൊന്നും തന്നെ ഞാൻ ഏറ്റെടുക്കാറില്ല. അഥവാ വെല്ലുവിളിച്ച വെല്ലുവിളിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇനി അഥവാ ആരെങ്കിലും വെല്ലുവിളിക്കാൻ വന്നാലും അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളതല്ലാതെ അത്തരം വെല്ലുവിളികൾ ഏറ്റെടുക്കുന്ന ഒരാളല്ല ഞാൻ. അവർ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം, അവർ ഹണി ട്രാപ്പുകാരിയാണെന്ന് എല്ലാവരും പറയുന്നു. അതിന് ഹണി ട്രാപ്പ് നടത്തി എന്നതിന് തെളിവുണ്ടോ? അങ്ങനെയെങ്കിൽ അവർ പൈസ വാങ്ങിച്ചതിന് തെളിവുണ്ടോ? രണ്ട് ചോദ്യം. ഈ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, അവർ പറയുന്നത് അവർ കേസ് കൊടുത്തിട്ടില്ല, അവർക്കെതിരെ ആരും കേസ് കൊടുത്തിട്ടില്ല, അവർ കൊടുത്ത കേസിലാണ് നമ്മൾ ഈ പറയുന്നത് എന്നാണ്. ഇവിടെ ഞങ്ങൾ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഈ കള്ളന്മാരുണ്ടല്ലോ, റിപ്പർ റിപ്പർ ചന്ദ്രൻ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. അതുപോലെ ഹണി ട്രാപ്പുകാർക്കും വിവിധ തരത്തിലുള്ള മോഡസ് ഒപ്രാണ്ടികളുണ്ട്. അത്തരത്തിലുള്ള പല മോഡസ് ഒപ്രാണ്ടികൾ നമുക്കറിയാം. എനിക്ക് ഒരു മൂന്ന് നാലെണ്ണം ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലെ ഒരു ഹണി ട്രാപ്പുകാരി ചെയ്തുകൊണ്ടിരുന്നത് പോലീസ് ഒഫീഷ്യൽസിനെല്ലാം ഹണി ട്രാപ്പിൽ പെടുത്തുന്നു എന്നുള്ളതായിരുന്നു. പിന്നീട് ഒരു കാരണം അവർ പോലീസുകാരായതുകൊണ്ട് തന്നെ കേസെടുക്കാനും കേസ് കൊടുത്താലും അവരുടെ ജോലി അടക്കം നഷ്ടപ്പെടുന്നത് കൊണ്ട് പൈസ കൊടുത്താൽ പോലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും ആർക്കും കേസ് കൊടുക്കാൻ കഴിയില്ല. മറ്റൊരു ഹണി ട്രാപ്പുകാരി എനിക്കറിയാം. ആ ഹണി ട്രാപ്പുകാരി വിവാഹ തട്ടിപ്പായിരുന്നു നടത്തിയിരുന്നത്. ഒരു വിവാഹം അത് ഡിവോഴ്സ് ആകുന്നതിന് മുമ്പ് തന്നെ അടുത്ത അടുത്ത ആൾക്കാരെ കൊണ്ടുവന്ന് പല അമ്പലങ്ങളിൽ താലി കെട്ടിച്ച് പല തരത്തിൽ അവരെ ചൂഷണം ചെയ്യുകയായിരുന്നു. മറ്റൊരാളെ എനിക്കറിയാം. ഹണി ട്രാപ്പ് എന്ന് ഏത് രീതിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, അവർ പ്രണയം നടിച്ച് അവരുടെ കൂടെ കൂടുന്ന ആൾക്കാരോട് പറയും, അവർക്ക് ചിലപ്പോൾ വേറെ ഫാമിലി ഉണ്ടാകും, അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഇവരെ വിവാഹം കഴിക്കാൻ ഉള്ള സംവിധാനം ഇല്ലാത്ത ആൾക്കാരാകും. അവരോട് പറയും, എനിക്കൊരു താലിമാലയും മോതിരവും ഒക്കെ വാങ്ങിത്തന്ന് കല്യാണം നടത്തുന്ന പോലെ ഇതൊക്കെ വാങ്ങിത്തരണമെന്ന് പറയും. അതൊക്കെ വാങ്ങിച്ച ശേഷം പിന്നീട് ഒരു രണ്ടോ മൂന്നോ വർഷമൊക്കെ ഇവരുമായി ബന്ധം തുടരുന്ന കാലയളവിൽ വളരെ സൗഹൃദത്തോടെ അവരിൽ നിന്നെല്ലാം ഊറ്റിയെടുത്ത ശേഷം പിന്നീട് അവർ പിണങ്ങുമ്പോൾ വലിയ തുകകൾ വാങ്ങിക്കുന്ന, വലിയ തുകകൾക്ക് ബാർഗെയിൻ ചെയ്തുകൊണ്ട് അവരെ അത്തരത്തിൽ ചൂഷണം ചെയ്യുന്ന ഒരു ഹണി ട്രാപ്പുകാരിയെ എനിക്കറിയാം. അങ്ങനെ വിവിധ തരത്തിലുള്ള ഹണി ട്രാപ്പുകാരിയെ ഞങ്ങൾക്ക് പരിചയമുണ്ട്. ഇവിടെ ഈ സ്ത്രീയെ ഞാൻ ഹണി ട്രാപ്പുകാരി എന്ന് പറഞ്ഞു എന്നാണ് അവരുടെ ആരോപണം. ഞാൻ ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട കേസിന്റെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ കേസ് കൊടുത്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല. ഇവർ കൊടുത്തിട്ടുള്ള കേസുകൾ, ക്ഷമിക്കണം, ഇവരെ കുറിച്ച് ആരെങ്കിലും കേസ് കൊടുത്തു എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ഇവരുടെ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ ഇവർ ഇരകളെ കൊടുക്കുന്നത്, ഇവരുടെ മോഡസ് ഓപ്പറാൻഡി മറ്റൊരു രീതിയിലാണ്. ഇവർ ചെയ്യുന്നത്, ഇപ്പോ ആരെങ്കിലുമായി തെറ്റിയാൽ അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ആരെയെങ്കിലും കൊടുക്കണമെന്ന് തോന്നുന്നവർക്കെതിരെ പോലീസിൽ കംപ്ലൈന്റുമായി ചെല്ലുക. പോലീസിൽ കംപ്ലൈന്റുമായി ചെന്ന ശേഷം പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് മൊഴിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്തെങ്കിലും കൃത്യമായ വിവരങ്ങൾ ചോദിക്കുമ്പോഴോ ഇവർക്ക് തെളിവുകളൊന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പോ മൊഴി കൊടുക്കും. മൊഴി കൊടുക്കുന്നതിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് കോടതിയിൽ വർഷങ്ങൾക്ക് ശേഷം മൊഴി മാറ്റി പറയുകയുമാണ് ചെയ്തത്. ഇവർ ആദ്യം വന്ന് ഒരു ഇവർക്കെതിരെ ഒരു ബലാത്സംഗ പരാതി, ഇവരെ ഒരാൾ റേപ്പ് ചെയ്തു, കെട്ടിയിട്ട് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു ഷഹീദോ ഷഹീദ് എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ ആദ്യമായി പൊതുരംഗത്തേക്ക് വരുന്നത്. അത് കൃഷ്ണചിത്രം വരച്ചതുകൊണ്ടാണ് അവർ റേപ്പ് ചെയ്യപ്പെട്ടത് എന്ന വാദമായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത് ഇവരുടെ ആദ്യത്തെ കേസല്ല ഇത് എന്നുള്ളതാണ്. അതിന്റെ തെളിവാണ് ഞാൻ സമൂഹത്തിന് മുന്നിൽ പേപ്പർ, അതായത് അതിന്റെ സർട്ടിഫൈഡ് കോപ്പി, ഈ കേസിന്റെ എല്ലാ രേഖകളും അടങ്ങിയ സർട്ടിഫൈഡ് കോപ്പി വെച്ചിട്ടാണ് ഞാൻ ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ആറിൽ പതിനാലാം വയസ്സിൽ ഇവരുടെ അച്ഛൻ സാക്ഷിയായി, അമ്മ സാക്ഷിയായി ഇവർ ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി രണ്ടായിരത്തി ആറിലാണ്. ആ പരാതി നൽകിയിട്ടുള്ളത് അവരുടെ വീടിനടുത്തുള്ള താമരശ്ശേരിയിലാണ്. ആ താമരശ്ശേരി കോടതിയിൽ നിന്ന് അത് കോഴിക്കോട് സെഷൻസ് കോടതിയിലേക്ക് എത്തുന്നു. ഇവർ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ല എന്ന്, അല്ലെങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, അങ്ങനെ ഒരു സാധ്യതയേ ഇല്ല എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്നു. ഈ ഡോക്ടർ സർട്ടിഫൈ ചെയ്ത ശേഷവും അവർ മൊഴിയിൽ ഉറച്ചു നിൽക്കുമ്പോൾ ബലാത്സംഗ ശ്രമത്തിന് കേസെടുക്കുന്നു. അതിനുശേഷം അഞ്ചു വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ അവർ കോടതിയിൽ വന്ന് അച്ഛൻ കള്ളു കുടിച്ചതുകൊണ്ട് നൽകിയ മൊഴിയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരാളെ അറിയുകയില്ല എന്ന് മാറ്റി പറഞ്ഞു. അങ്ങനെ അയാൾ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നു. അയാൾ പണം കൊടുത്താണ് ഇത്തരത്തിൽ കേസിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് ചില ആൾക്കാർ പറയുന്നു. അത് ഞാൻ കൃത്യമായി തന്നെ പറഞ്ഞതാണ്. കാരണം ഇവ ഇവിടെയെല്ലാം ഈ പരാതിക്ക് ഈ പരാതി കൊടുക്കുന്നതിനും ഇവർക്കൊരു രീതിയുണ്ട്. എല്ലാ പരാതികളും കൊടുക്കുമ്പോൾ ഇവരെ ആക്രമിച്ചിട്ടുള്ളത് മുഴുവൻ, അതായത് ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുള്ളത് മുഴുവൻ ഈ പുരുഷന്മാരുടെ വീട്ടിലാണ്.
അതാണ് ഇവരുടെ മോഡസ് ഓപ്പറാൻഡി. പുരുഷന്മാരുടെ വീട്ടിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പരാതി നൽകുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സേഫാണ്. ഏത് പുരുഷനായാലും അയാളുടെ കുടുംബത്തിലേക്ക് ഒരു പോലീസ് ചെല്ലുന്നു, അല്ലെങ്കിൽ അവർ സഹോദരിയും അമ്മയും ഒക്കെയായി താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പോലീസ് തെളിവെടുപ്പിനും മൊഴിയെടു മൊഴിയെടുക്കാനും തെളിവെടുപ്പിനും അറസ്റ്റ് ചെയ്യാനും ഒക്കെ ചെല്ലുന്നു എന്ന് കാണുമ്പോൾ പൈസ കൊടുത്ത് ജീവനും കൊണ്ടോടി രക്ഷപ്പെടാൻ ശ്രമിക്കും. അത്തരത്തിലുള്ള രക്ഷപ്പെടിയിലാണ് പലരും നടത്തിയിട്ടുള്ളത്. അപ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവർ ചോദിക്കുന്നുണ്ട് ഇത് രേഖയുണ്ടോ പൈസയ്ക്കെന്ന്. ഇതൊരു എഗ്രിമെന്റ് ഉണ്ടാക്കി ആ എഗ്രിമെന്റ് പ്രകാരം, അല്ലെങ്കിൽ ജി എസ് ടി അടയ്ക്കുന്ന പണമൊന്നുമല്ലല്ലോ, ഏതെങ്കിലും ഒരു വീട് വാങ്ങാനോ പ്രോപ്പർട്ടി വാങ്ങാനോ ഉള്ള കാര്യങ്ങളൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ബാങ്ക് ത്രൂ ട്രാൻസാക്ഷൻ നടക്കണമെന്നൊരു നിർബന്ധവുമില്ല. ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന പണം, അത്തരത്തിലുള്ള പണം ബാങ്ക് ത്രൂ ട്രാൻസാക്ഷൻ നടത്തുകയാണോ ചെയ്യാറുള്ളത്? അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള നിരവധി കേസുകൾ നൽകുകയും ആ കേസിലെല്ലാം മൊഴി മാറ്റുകയും ചെയ്തിട്ടുള്ള ആളാണ് എന്നാണ് ഇവരെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ തെളിവുകളാണ് ഇവർ നൽകിയ ആദ്യത്തെ കേസല്ല. അടുത്ത ഈ പറഞ്ഞ കേസ് അവർ സമൂഹത്തിന് മുന്നിൽ വന്ന് പറഞ്ഞത് ആദ്യത്തെ കേസ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കെതിരെ ഉണ്ടായ പീഡന ശ്രമം എന്ന് പറഞ്ഞത് അത് ആദ്യത്തെ കേസല്ല. ഇതിനു മുമ്പ് അവർ നിരവധി കേസുകൾ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ ജനങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞത്. അതിന്റെ രേഖകളാണ് എന്റെ കയ്യിലുള്ളത്. ഇത് ഈ രേഖകൾ പുറത്തുവിടൂ പുറത്തുവിടൂ എന്ന് വെല്ലുവിളിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഞാൻ നിയമം അനുസ അനുശാസിക്കുന്ന വിദ്യാഭ്യാസമുള്ള ജേർണലിസം പഠിച്ചിട്ടുള്ള ഒരാളാണ്. കുറെ കാലം ജേർണലിസ്റ്റായി ജോലി ചെയ്ത് നിലവിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എന്തൊക്കെ പുറത്തുവിടാൻ കഴിയും, എന്തൊക്കെ പുറത്തുവിടാൻ കഴിയില്ല എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇത് പുറത്തുവിടില്ല എന്ന ധൈര്യത്തിൽ തന്നെയാണ് ഈ സ്ത്രീ വന്നിരുന്ന് സരിലാപിള്ള പറഞ്ഞതുപോലെ പേപ്പർ പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് അത്തരത്തിൽ ഇവർ പലവട്ടം, എനിക്ക് തോന്നുന്നു അവരുടെ വീഡിയോയിൽ ഒരു അഞ്ച് തവണയെങ്കിലും അവർ എന്റെ പേര് പറയുന്നുണ്ട്. ഞാൻ അവരെ ആ പറയാനുള്ള കാര്യം പറഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രവും ആ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന വിഷയമായിരുന്നു എന്റെ കൺസേൺ എങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കോടതിയിലേക്ക് പോയിട്ടുണ്ട്. ആ കോടതിയിൽ ഇനിയും പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ശരിയായിക്കൊണ്ട് വരികയാണ്. ഇനി നിങ്ങൾ ഹണി ട്രാപ്പുകാരിയാണോ ഹണി ട്രാപ്പുകാരി അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഏതായാലും ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനകം പൊതുസമൂഹത്തിലേക്ക് ബാക്കിയുള്ള വിവരങ്ങൾ കൂടി, നിങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ കൂടി ഉടൻ തന്നെ വരുന്നതാണ്. നിങ്ങൾ ഇത്രയേറെ ധൈര്യത്തിൽ, ഒരാളും കേസ് കൊടുക്കാൻ വരില്ല എന്ന ധൈര്യത്തിലാണല്ലോ നിങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടുള്ളത്. കേസ് കൊടുക്കാൻ ആരെങ്കിലും വരുമോ, ആരെങ്കിലും ഒരു ഇര ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തേക്ക് പറയുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് വഴിയെ കാണാം. ഏതായാലും അതിനെക്കുറിച്ച് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഒരു മാസത്തേക്ക് നിങ്ങൾ എന്നെ വെല്ലുവിളിക്കേണ്ട. ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിട്ടല്ല മറുപടി പറയുന്നത്, എന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. സാധാരണ ഞാൻ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് മറുപടി പറയാൻ പോവുകയോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം, ഞാൻ ഇതുവരെ സോഷ്യൽ മീഡിയ ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഞാൻ സ്ത്രീകളുടെ വ്യക്തിപരമായ വിഷയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീകളെ കുറിച്ച് മോശം പറയുകയോ ആരെയെങ്കിലും കുറിച്ച് അത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുകയോ ചെയ്യുന്ന ആളല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഒന്നുകിൽ രാഷ്ട്രീയം പറയും, ഇതൊരു സാമൂഹ്യ വിഷയം, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ ക്ഷേത്രത്തിൽ തൊഴാനെത്തുന്ന സ്ത്രീകളെ അടക്കം ആക്രമിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രശ്നമുണ്ടാക്കാൻ അവർ മുൻകൂട്ടി കരുതിയ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചതിനെ സംബന്ധിച്ച് അത് ഫെയിലായി പോയപ്പോൾ ഇനിയും അത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമാണ് ഞാൻ സമൂഹത്തിന് മുന്നിൽ നിങ്ങൾക്കെതിരെ ഉന്നയിക്കാൻ ഉന്നയിച്ചിരുന്ന വിഷയം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കേസും നൽകിക്കഴിഞ്ഞു. ഈ കേസ് നൽകി കഴിഞ്ഞ ശേഷമാണ് കേസ് നൽകി കോടതിയിൽ വന്ന് അവർ തന്നെ അവരുടെ ഭാഗം വിശദീകരിച്ചിട്ടുണ്ട്. അത് കോടതിയിൽ അവർ കൊടുത്ത സത്യവാങ്മൂലം കൊടുത്തപ്പോൾ പോലും കോടതി അവരെ ഒരു തരത്തിലും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് സത്യമായ കാര്യമാണ്. പിന്നെയും അവർ പറയുന്നത് ഞാൻ കൃഷ്ണനെ ചേർത്തു പിടിച്ചു എന്നാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, കൃഷ്ണൻ വഴിയിൽ നിൽക്കുന്ന ആളായിരുന്നോ നിങ്ങൾ ചേർത്ത് പിടിക്കാൻ? ഹിന്ദുക്കളെല്ലാം വഴിയിലിട്ടിരുന്ന ആളാണോ ജസ്ന ചേർത്ത് പിടിക്കാൻ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കൃഷ്ണഭക്തയാണെന്ന് അവകാശപ്പെടുന്നത് നിങ്ങൾ ബിസിനസ് നടത്താൻ വേണ്ടിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങളോട് ഇന്നും പറഞ്ഞിട്ടില്ല, നേരത്തെയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വരയ്ക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അതെന്റെ കൺസേൺ അല്ല. ഇപ്പൊ ഒരു കാര്യവുമില്ലാതെ ഒരു കാരണവുമില്ലാതെ എന്നെ വെല്ലുവിളിച്ചതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നിങ്ങളോട് ഒരു കാര്യത്തിലും ഒന്നും നിങ്ങളെ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് വരികയോ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നോക്കുകയോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ നിങ്ങളെക്കുറിച്ച് മറ്റൊരു കാര്യം പറയുകയോ ചെയ്ത ഒരാളെയല്ല ഞാൻ. എന്തിനാണ് നിങ്ങൾ എന്നെ ഇതിനകത്തേക്ക് വലിച്ചഴിച്ചത്? ഇനി നിങ്ങൾ കേസ് കൊടുത്ത കാര്യം പറയുന്നുണ്ടല്ലോ. നിങ്ങളോട് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ നിങ്ങളുടെ ഫോൺ ഹാജരാക്കാൻ പറഞ്ഞിരുന്നല്ലോ. നിങ്ങൾ നാട് മുഴുവൻ നടന്ന് സൈബർ കംപ്ലൈന്റ് കൊടുക്കുമ്പോ ആ പോലീസ് സ്റ്റേഷനിലേക്ക് നിങ്ങളോട് ഫോൺ ഹാജരാക്കാൻ പറഞ്ഞു. അന്വേഷണവുമായി നിങ്ങൾ സഹകരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഫോൺ കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ അടുത്തിടെ കൊടുത്ത പരാതിയിൽ ചാർജ് ഷീറ്റായി എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ നൽകിയ പരാതികൾ പലപ്പോഴും, നിങ്ങൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ പലപ്പോഴും വ്യാജമാണ്. ആ വ്യാജമാണെന്നുള്ളതിന്റെ കൃത്യമായ പോലീസുകാരടക്കം പറയുന്ന പോലീസുകാർ പറയുന്ന ചില കാര്യങ്ങളടക്കം അവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട് പോലീസുകാർ. അപ്പോ എനിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് നിങ്ങളോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ രണ്ടായിരത്തി ആറിലെ കേസിനെ സംബന്ധിച്ച് എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ. നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ യഥാർത്ഥ കാര്യം ഇങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കണമെന്ന്. ഞാൻ എഴുതി കാണിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യൂ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ഞാൻ പറയുന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ എവിടേക്കാണോ നിങ്ങൾ വരിക, ആ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാം. പക്ഷേ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഈ ലൈവ് റെക്കോർഡിങ്ങിലൂടെ ലൈവിലൂടെ ഞാൻ കാണിച്ചിരിക്കും കേരളത്തിലെ പൊതുജനങ്ങളെ. അവിടെ ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ, ഞാൻ പറയുന്നത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ പരസ്യമായി ചോദ്യം ചെയ്യാം. ഇത് ഈ ഈ ഒരു കാര്യം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഞാൻ ചോദിക്കുന്ന കാര്യം നിങ്ങളോട് അന്നും ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി നൽകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ വെറുതെ സോഷ്യൽ മീഡിയയിൽ റീച്ച് കൂട്ടാൻ വേണ്ടി നിങ്ങളെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഫേസ്ബുക്കും അതുപോലെ തന്നെ വാട്സപ്പും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങൾക്ക് ബിസിനസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ വീണ്ടും പുതിയ തന്ത്രവുമായി വരികയാണ്.
എന്നെ ഈ കാര്യത്തിൽ നിങ്ങൾ ആവശ്യമില്ലാതെ വെറുതെ ഇരുന്ന് എന്നെ നിങ്ങൾ ആവശ്യമില്ലാതെ വിളിച്ചിറക്കിയതാണ്. ഞാൻ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ നിരന്തരം നിങ്ങൾക്കെതിരെ നിങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോ, എന്നെ വെല്ലുവിളി നടത്തുന്ന വീഡിയോ പല പലരും അയച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ ഇന്ന് സുഖമില്ലാതിരുന്നിട്ടും നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്രയധികം വയ്യാതിരിക്കുന്ന ഈ അവസ്ഥയിലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഞാൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മാഷുണ്ടായിരുന്നല്ലോ, പേരാമ്പ്രയിലെ മാഷ്. ആ മാഷ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ലേ? നിങ്ങൾക്കാരുമില്ല എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. പേരാമ്പ്രയിൽ നിന്നുള്ള നിങ്ങളോടൊപ്പമുള്ള ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ ഒരു ഡിവൈഎഫ്ഐ അംഗമായ അധ്യാപകൻ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലടക്കം വിളിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യാജ പരാതികളിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലേ? അവരല്ലേ നിങ്ങൾക്കിപ്പോൾ സപ്പോർട്ടുമായി വന്നിരിക്കുന്നത്? ഇപ്പൊ നിങ്ങൾ ഇപ്പോഴും എനിക്കെതിരെ എനിക്കെതിരെ ഭീഷണി മുഴക്കി അയാൾ സോഷ്യൽ മീഡിയയിൽ വന്ന്, ഞാൻ ഇതുവരെ അയാളുടെ പേര് പറഞ്ഞിട്ടില്ല, എനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെ ഭീഷണി മുഴക്കിക്കൊണ്ട് എന്റെ ഇൻബോക്സിലടക്കം വന്ന് ഫോൺ നമ്പർ അടക്കം തന്നുകൊണ്ട് എന്നോട് അയാളെ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ആരാണ്? അപ്പൊ നിങ്ങളുടെ പിറകിൽ ആരുമില്ല എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പൊ നിങ്ങളുടെ പിറകിൽ ആളുണ്ട്. ആ ആളിന്റെ ബലത്തിൽ തന്നെയാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങൾ പലരെയും പല ആൾക്കാരെയും കുടുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് പലർക്കും ഈ വിഷയത്തിൽ മിണ്ടാൻ കഴിയില്ല, പലർക്കും സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വന്ന് വെല്ലുവിളി നടത്തുന്നത്. നിങ്ങളിപ്പോ വളരെ കൃത്യമായി തന്നെ നിങ്ങളുടെ ചിരിയും ബഹളവും സോഷ്യൽ മീഡിയയിലെ ബഹളവും കൃത്യമായി കാണുമ്പോൾ എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ചാടി വീണ്ടും വന്നതിനെ കുറിച്ച് ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ ഒരു ഒരു മാസത്തെ ആയുസ്സേ ഉണ്ടാവുകയുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. നിങ്ങൾക്കെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ ബാക്കിയുള്ള അനന്തരഫലം ഉടൻ തന്നെ നിങ്ങൾക്ക് കേസുകളായും മറ്റുമായി വരുന്നുണ്ട്. അത് അതുമായി സംബന്ധിച്ചുള്ള വിവരങ്ങൾ പലപ്പോഴും ഞാൻ ഈ വിഷയത്തിലൊന്നും നിങ്ങളെ വെല്ലുവിളിക്കാനോ മറ്റൊന്നിനും വരാനിരുന്ന ഒരാളെ അല്ല. എനിക്ക് അത്തരത്തിലുള്ള വെല്ലുവിളി, എനിക്ക് നിങ്ങൾ നിങ്ങൾ എന്റെ വെല്ലുവിളി ഏറ്റെടുക്കണം എന്നെനിക്കൊരു നിർബന്ധവുമില്ല. ഞാൻ നിങ്ങളെക്കുറിച്ച് നിങ്ങളെ പിന്നീട് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വാക്കെങ്കിലും ഞാൻ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഗുരുവായൂരിലെ വിഷയം പറയുകയല്ലാതെ ഒരു വാക്കെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയാത്ത എന്നെ എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ വന്ന് വെല്ലുവിളിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് തോന്നുന്നു പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞത് വലിയ ഡാമേജ് അവർക്ക് ഉണ്ടാക്കി കാണും. കാരണം കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുകൊണ്ട് ആ തെളിവുകളൊക്കെ വ്യാജമാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നതെന്നറിയാം. ഇന്നലെ നിങ്ങൾ നിങ്ങൾ നാട്ടുകാരെ മുഴുവൻ വെല്ലുവിളിച്ചിട്ട് നിങ്ങൾ തലയറുത്ത് ചാവുമെന്നും കഴുത്തറുത്ത് ചാവുമെന്നും ഒക്കെ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്. നിങ്ങളാണ് ആദ്യം ഇത് തുടങ്ങി വെച്ചത്. ഈ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരു ആരോപണത്തെ വീണ്ടും നിങ്ങളാണ് ഈ തുറന്ന് ഈ ഈ പ്രശ്നം ഇപ്പോൾ ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നത്. ആരൊക്കെ പറയുന്നു സംഭവം മനസ്സിലായില്ല. ഒരു ഉടായ്പ കൃഷ്ണഭക്തയെ പറ്റി ഞങ്ങൾ ഒരു വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ആ സംഭവം എന്ന് പറയുകയാണ്. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകളാണെന്നും വ്യാജ രേഖകളാണ് ഞങ്ങൾ കാണിച്ചതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവർ അവരുടെ ന്യായീകരണവുമായി വന്നിട്ടുണ്ട്. അവർ പറയുന്നത് അവർ അവർ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവർ ഹണി ട്രാപ്പ് ചെയ്തു എന്നതിന് അവരെ കുറിച്ച് ആരും കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവർ ഹണി ട്രാപ്പ് ചെയ്തതിന് രേഖയില്ല എന്നാണ്. ഈ ഹണി ട്രാപ്പിന് പ്രത്യേകിച്ച് രേഖയൊന്നും വേണമെന്നില്ല. ആരെങ്കിലും ഒരാൾ തുനിഞ്ഞിറങ്ങി വന്നെങ്കിൽ മാത്രമേ കേസ് കൊടുക്കാൻ കഴിയുള്ളൂ. ആരും വരില്ല, കാരണം എല്ലാവർക്കും വളരെ നാണക്കേടുള്ള കേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ നമ്മൾ കണ്ടതാണ് ഒരു പ്രമുഖന്റെ ഓഡിയോ പുറത്തു വന്നു. എന്നിട്ടും അദ്ദേഹം എന്തുകൊണ്ടാണ് കളിച്ചും ചിരിച്ചും നിൽക്കുന്നത് നിങ്ങളോടൊപ്പം? അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയില്ല, ഇത്തരക്കാർക്ക് പുറത്തു പോകാൻ കഴിയില്ലെന്നേ. നിങ്ങൾ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കാനേ അവർക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ ആരെങ്കിലും കഴിയാതെ വന്നാൽ അവർ നിങ്ങളുടെ ശത്രുക്കളാകും. അവർക്കെതിരെയാണ് നിങ്ങൾ പലപ്പോഴും കേസ് കൊടുക്കുകയും മറ്റും ചെയ്യുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇനിയും ഞാൻ പറഞ്ഞില്ലേ, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതി, ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ കേസെടുക്കാത്തതിനെ സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട് അതിൽ കേസെടുക്കണമെന്ന് പ്രൈവറ്റ് കംപ്ലൈന്റ് ഞാൻ കോടതിയിലേക്ക് പോവുകയാണ്. അതിന്റെ പേപ്പറൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾ എന്നെ വെല്ലുവിളിച്ചത്, എന്താണെന്നറിയില്ല. ഏതായാലും അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, നാട്ടിൽ വന്നിട്ടുള്ളത്. ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് കാണാം. ഒരു മാസത്തേക്കൊന്ന് ക്ഷമിക്കൂ. അതുവരെ ചിരിച്ചും കളിച്ചും ബഹളം വെച്ചും ഒക്കെ തുടർന്നോളൂ. എല്ലാവരെയും പരിഹസിച്ചോളൂ, നാട്ടിലുള്ള എല്ലാവരെയും. നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നോക്കി പരിഹസിക്കുകയും, ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ പരിഹസിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളാൽ കുരുക്കപ്പെട്ട നിരവധി പേർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെയാണെന്നാണോ? ആ ആ വ്യക്തികൾക്ക് കുടുംബമുള്ളത് കൊണ്ടാണ് ഈ വിവരങ്ങളൊന്നും പുറത്തു പറയാത്തത്. ആ വ്യക്തികളുടെ കുടുംബമുള്ളത് കൊണ്ടാണ്. ആ വ്യക്തികൾക്ക് രണ്ട് പെൺകുട്ടികളുള്ള ഒരാൾ എന്നോട് പറഞ്ഞതാണ്, എന്റെ രണ്ട് പെൺകുട്ടികളാണ് എനിക്കുള്ളത്, പെട്ടുപോയി, ഇനി എനിക്ക് മിണ്ടാൻ കഴിയില്ല, കുടുംബം നശിച്ചു പോകും. ഈ രണ്ടായിരത്തി ആറിൽ നിങ്ങൾ കേസ് കൊടുത്ത വ്യക്തിയുടെ കുടുംബവും ബിസിനസ്സും എല്ലാം നശിച്ചു, എല്ലാം ഇല്ലാതായി അദ്ദേഹത്തിന്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ വ്യാജ പരാതി കൊടുത്ത അയാൾക്കൊരു വീട് വെച്ച് നൽകണം. അയാൾ പെരുവഴിയിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഒരാൾ കാരണം അത് വ്യാജ പരാതിയാണെന്ന് നിങ്ങൾ അവസാന ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ അച്ഛനും മൊഴി മാറ്റി അങ്ങനെ ഒരാളെ അറിയുകയില്ല എന്ന് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞത് ഞാൻ ഈ പറഞ്ഞത് കള്ളമാണെങ്കിൽ ഞാൻ വീണ്ടും ഒരു അവസരം കൂടി തരുന്നു. ഒരു സമയം നിങ്ങൾ പറയുക, ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എന്റെ മുന്നിലേക്ക് വരിക. രേഖകൾ ഞാൻ നിങ്ങൾക്ക് ലൈവിലൂടെ കൈമാറും. അത് നിങ്ങളുടെ രേഖയല്ലെങ്കിൽ, ആ തരുന്ന രേഖകൾ നിങ്ങൾ നൽകിയ കേസല്ലെങ്കിൽ നിങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വെച്ച് എന്നോട് ചോദിക്കാവുന്നതാണ്. ഏതായാലും തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. എനിക്കത്ര സുഖമില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഈ കുറേ ആൾക്കാർ വീഡിയോ അയച്ചുകൊണ്ട് തന്നെ ഈ പറഞ്ഞതിൽ ഇവർ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് പറയുന്നത് കൊണ്ടും അതെന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യമായതുകൊണ്ടുമാണ് സുഖമില്ലാതിരുന്നിട്ടും ഞാനിപ്പോൾ ഇത്രയും സംസാരിക്കാനായി വന്നത്. ഏതായാലും ഇത്രയുമേ ഇപ്പോൾ തൽക്കാലം പറയുന്നുള്ളൂ. അപ്പോ രണ്ടായിരത്തി ആറിലെ കേസിനെ സംബന്ധിച്ച്, രണ്ടായിരത്തി ആറിൽ നിങ്ങൾ ഒരു വ്യവസായ പ്രമുഖന് നൽകിയ കേസിൽ അച്ഛനും മകളും എന്തുകൊണ്ടാണ് മൊഴിമാറ്റിയത്? അച്ഛൻ കള്ളു കുടിച്ച് മൊഴിമാറ്റി പറഞ്ഞതാണെന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? അയാൾ ആ ആ കേസിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ നൽകിയ എല്ലാ കേസിലും പ്രതികളെ വെറുതെ വിടുന്നത് എന്താണ്? നിങ്ങൾ നൽകിയ കേസുകളിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പോലീസുമായി സഹകരിക്കാത്തത്? ഇപ്പോൾ കൊയിലാണ്ടിയിൽ നൽകിയിട്ടുള്ള സൈബർ കേസിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഫോൺ സൈബർ പോലീസിന് കൈമാറാത്തത്? ഇത്രയും ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മറുപടി ഇതിലെല്ലാം ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഞാൻ ചോദിച്ച പോലെ ഷാർപ്പായി അതിന് ഉത്തരം തരണം.
ആ അങ്ങ എങ്കിൽ മാത്രമേ ഷാർപ്പായി ഉത്തരം തന്നാൽ അത് കൃത്യമായിരിക്കും. ഏതായാലും ഒരു കാര്യം ശരിയാണ്. അപ്പോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ രേഖകൾ പുറത്ത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ രേഖകളെല്ലാം പുറത്തിടൂ പുറത്തിടൂ എന്ന് പറയുന്നത്. അതായത് ഞാൻ നിയമത്തെ വെല്ലുവിളിക്കുന്ന ആളല്ല. നിയമപരമായി അത് അത്തരം കേസുകളിലെ ഡോക്യുമെന്റ്സ് പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്തിടൂ പുറത്തിടുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കാം, നിങ്ങൾ പുറത്തിടൂ, ഞാൻ പുറത്തിടുന്നില്ല. ലൈവിൽ വെച്ച് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കാം, ആ ലൈവിൽ കൂടി നിങ്ങൾ തന്നെ അത് പുറത്തെത്തിക്കൂ. അത് വ്യാജരേഖയാണെങ്കിൽ നാട്ടുകാർ കൂടി ഒന്ന് കാണട്ടെ. അങ്ങനെ വ്യാജരേഖ ഉണ്ടാക്കുന്ന ആളാണ് ഞാനെങ്കിൽ അത് ജനങ്ങൾ അറിയട്ടെ. നിങ്ങൾക്ക് അതിനുള്ള അവസരമാണ് ഞാൻ തരുന്നത്. ഇനി ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളോട് ബാക്കിയൊന്നും സംസാരിക്കാൻ വരുന്നില്ല. കാരണം എനിക്ക് ഇത്തരം വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ത്രീകളിരുന്ന് അടിയും പിടിയും വഴക്കുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇടപെടാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇങ്ങനെ ഞാൻ വാർത്ത ചെയ്തിട്ടുള്ളത് നേരത്തെ ഒരു പോലീസിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, പോലീസുകാരൻ നിരന്തരമായി ഹണി ട്രാപ്പ് ചെയ്തിരുന്ന ഒരാളെ പറ്റി വാർത്ത ചെയ്തിരുന്നു. അതൊരു സോഷ്യൽ കൺസേണിന്റെ ഭാഗമാണ്. കാരണം പോലീസ് എന്ന് പറയുന്നത് ലോ ആൻഡ് ഓർഡറിന്റെ ഭാഗം കൂടിയാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ ഉപയോഗിക്കുക വഴി മറ്റ് പല പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഞാനൊരു പരാതി അല്ലെങ്കിൽ ഒരു വാർത്ത ചെയ്യാനിടയായ സാഹചര്യം ഉണ്ടായത്. രണ്ടാമത്, ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പിറകിൽ നിൽക്കുന്ന ജനങ്ങളെ, നിങ്ങളുടെ പിറകിൽ നിങ്ങളെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് അയച്ചത് സംബന്ധിച്ച്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഒരു ഇരിപ്പിടം കണ്ടെത്തി തരാൻ ശ്രമിച്ചതിനെ സംബന്ധിച്ച്, അവിടേക്ക് നിങ്ങൾക്ക് വരാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ സംശയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾക്കടക്കം പരാതി ഞാൻ നൽകിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണത്തിന്റെ ഘട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രണ്ട് വിഷയങ്ങളിലാണ് നിങ്ങളെ ഞാൻ കൗണ്ടർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങളെയും അതുപോലെ തന്നെ മറ്റൊരു കേസിൽ. അല്ലാതെ സ്ത്രീകളെ അനാവശ്യമായി സ്ത്രീകളെ കുറിച്ചൊരു കമന്റ് പോലും സോഷ്യൽ മീഡിയയിൽ പറയുകയോ അല്ലെങ്കിൽ എന്റെ അടുത്ത് ആരെങ്കിലും അത്തരത്തിലൊരു കമന്റുമായി വന്നാൽ അവരെ പറഞ്ഞുവിടുന്ന, ഞാൻ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുവിടുന്ന ഒരാളാണ് ഞാൻ. കൂടുതൽ സംസാരം ഇനിയില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ചെയ്യാം. അല്ലാതെ ശ്രീലാപിള്ള കൊണ്ടുവന്ന രേഖകളെല്ലാം വ്യാജമാണെന്ന ആരോപണം വേണ്ട. അപ്പൊ ശരി, ഇനി കാണാം.